നമസ്കാരം. ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഗുസ്തിയിൽ നിന്ന് വിരമിച്ചു. രാജ്യം എന്നോട് ക്ഷമിക്കണമെന്നും എനിക്ക് നേടാൻ കഴിഞ്ഞില്ല ആ മെഡൽ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു വിനേഷ് ഫോഗട്ട് അല്പസമയം മുൻപ് സമൂഹമാധ്യമ പേജിലൂടെ തൻ്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ കായിക രംഗത്തിന് തന്നെ തീർച്ചയായിട്ടും ഏറ്റവും സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിനേഷ് ഫോഗട്ടിന് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരും അല്ലാത്തവരുമൊക്കെ തന്നെ അവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഒളിമ്പിക്സ് അൻപത് കിലോഗ്രാം ഗുസ്തിയിൽ നിന്ന് അവർ അയോഗ്യയാക്കപ്പെട്ടു, വെറും നൂറ് ഗ്രാം ഭാരക്കൂടുതൽ കൊണ്ട്. ഇതിനെതിരെ ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ട് കായിക തർക്ക പരിഹാര കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വെള്ളി മെഡൽ നൽകണമെന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചത്. ഉത്തരവ് അനുകൂലമായാൽ വിനേഷിന് വെള്ളി മെഡൽ ലഭിക്കും. കായിക കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്നായിരിക്കും പ്രഖ്യാപിക്കുക. വിനേഷിനെ അയോഗ്യയാക്കിയതിനെതിരെ ഗുസ്തി ഫെഡറേഷൻ അപ്പീൽ നൽകിയിരുന്നു. യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗിനാണ് ഗുസ്തി ഫെഡറേഷൻ അപ്പീൽ നൽകിയത്. വിഷയത്തിൽ ഇടപെടണമെന്ന് ഗുസ്തി ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. അതേസമയം ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല എന്നാണ് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗിൻ്റെ നിലപാട്. Indian Olympics Association president P T Usha കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ടിനെ കണ്ട് പിന്തുണ അറിയിച്ചു. ഒളിമ്പിക്സ് വില്ലേജിലെ ക്ലിനിക്കിലാണ് വിനേഷ് ഫോഗട്ട് ഇപ്പോഴുള്ളത്. വിനേഷ് ഫോഗട്ടിനെ പിന്തുണച്ച രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും രാഷ്ട്രീയ പ്രവർത്തകരും കേന്ദ്ര മന്ത്രിമാരും അടക്കം വിനേഷ് ഫോഗട്ടിന് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ രംഗത്ത് എത്തിയിരുന്നു. ഇന്ത്യൻ കായിക ലോകം ഒന്നടങ്കം വിനേഷിന് ഒപ്പം നിൽക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം വിവിധ സമൂഹ മാധ്യമ പേജുകളിൽ പലരും കുറിച്ചത്. അതിനിടയിലാണ് ഇപ്പോൾ അവർ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുസ്തി രംഗത്ത് നിന്ന് bye bye wrestling, good bye wrestling എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ വിനേഷ് ഫോഗട്ട് ചാമ്പ്യനാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിൻ്റെ നേട്ടങ്ങൾ ഓരോ ഇന്ത്യക്കാരനെയും ആവേശത്തിലാക്കുന്നതാണ്. അയോഗ്യതയാക്കപ്പെട്ടതിൽ നിരാശയുണ്ടെങ്കിലും ഒന്ന് ദശാംശം നാല് ബില്യൺ ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ വിനേഷ് ഇപ്പോഴും ചാമ്പ്യനാണ് എന്നായിരുന്നു രാഷ്ട്രപതിയുടെ എക്സ് കുറിപ്പ്. ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള വ്യാപകമായ പിന്തുണയാണ് വിനേഷ് ഫോഗട്ടിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ഗുസ്തി താരം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഗുസ്തിയിൽ താൻ ഉണ്ടാവില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ കായിക പ്രേമികളും ഇന്ത്യൻ ജനതയും എന്നോട് ക്ഷമിക്കൂ, ഞാൻ വിരമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിനേഷ് ഇപ്പോൾ അവരുടെ സമൂഹ മാധ്യമ പേജിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ വ്യാപകമായി ഇന്ത്യൻ കായിക രംഗത്ത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇവർ ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപനവും നടത്തിയത് എന്നതും ശ്രദ്ധേയം.